ഹലോ ഗൈസ്, ഞാനിപ്പോൾ ശ്രീകണ്ഠേശ്വര അമ്പലത്തിൽ നിൽക്കുവാണ്. ഞാനും അമ്മയും കൂടെ അമ്പലത്തിൽ തൊഴാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ വന്നപ്പോഴത്തേക്കും ഒരു കാഴ്ച ഭയങ്കര, ഈ ഒരു മഴക്കാലത്ത് ആ കാഴ്ചയും കൂടെ കണ്ടപ്പോൾ മനസ്സിന് ഭയങ്കര കുളിരണിയിപ്പിക്കുന്ന ഒന്നാണത്. അപ്പോൾ ഞാനത് കാണിക്കാം എന്താണെന്ന്.
ഇന്ന് എനിക്ക് ഷൂട്ടുണ്ട്. ഉച്ചയ്ക്ക് ശേഷമാണ് ഷൂട്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ രാവിലെ ഞാനും അമ്മയും കൂടെ ഇവിടെ ശ്രീകണ്ഠേശ്വരം അമ്പലത്തിൽ തൊഴാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോഴാണ് ഈ ഒരു കാഴ്ച കണ്ടത്. ഈ അമ്പലത്തിൽ എപ്പോഴൊക്കെ വന്നാലും ഇതുപോലെ പ്രാവിനെയൊക്കെ കാണാറുണ്ട്. ഞാൻ പറ്റുന്ന സമയത്തൊക്കെ അമ്പലത്തിൽ വന്ന് തൊഴും. പിന്നെ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ഒരു പോസിറ്റീവ് ഫീൽ നമുക്ക് കിട്ടുമല്ലോ. നല്ല മഴയാണ്, രാവിലെ നല്ല മഴയുണ്ട്. ഞങ്ങളെന്തായാലും ഈ കാഴ്ചയൊക്കെ കണ്ടിട്ട് കുറച്ച് കഴിഞ്ഞേ പോകുന്നുള്ളൂ. കാരണം ഷൂട്ട് എന്തായാലും ഉച്ചയ്ക്ക് ശേഷമല്ലേ ഉള്ളൂ. അപ്പോൾ കുറച്ച് ലേറ്റായിട്ട് പോകാമെന്ന് കരുതി. നമ്മൾ കൂടുതൽ ടൈം അമ്പലത്തിൽ നിൽക്കുമ്പോഴും നമുക്ക് ആ ഒരു പോസിറ്റീവ് എനർജി കിട്ടുമല്ലോ. ഈ അങ്കിള് മഴയത്തും പ്രാവിന് ഫുഡ് കൊടുക്കാൻ വേണ്ടി വരുന്നുണ്ടല്ലോ. ആ പുള്ളിയുടെ ആ ഒരു സ്നേഹം കണ്ടോ? എല്ലാ പ്രാവും ഫുഡൊക്കെ കഴിച്ചിട്ട് ലൈൻ കമ്പിയിൽ തിരിച്ചു പോയിരിക്കുവാണ്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി കഴിഞ്ഞു. മഴ കുറഞ്ഞു നിന്ന ടൈമിൽ വീട്ടിൽ വന്നു. പിന്നെ അവിടെ നിന്ന് ഞങ്ങളെ ഡ്രൈവർ ചേട്ടൻ പിക്ക് ചെയ്ത് ലൊക്കേഷനിലോട്ട് കൊണ്ടുവന്നു. പിന്നെ ഇപ്പോൾ ബ്രേക്ക് ടൈമാണ്. ബ്രേക്ക് ടൈമായി ഉച്ചയ്ക്ക്. ആ ടൈമിലാണ് എത്തിയത് അവിടെ. പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് റീൽസിൻ്റെ പരിപാടിയാണ്. കുറേ തവണ റീൽസ് എടുത്തിട്ട് ശരിയാവുന്നില്ല. അങ്ങനെ എന്താ വീഡിയോ എടുത്തെടുത്തെടുത്തെടുത്തെടുത്ത് അമ്മയാണെങ്കിൽ ഒരു പരുവായിട്ടുണ്ട്. അമ്മയാണെങ്കിൽ പിന്നെ ക്ഷമിച്ച് ക്ഷമിച്ച് വീണ്ടും വീഡിയോ ഇങ്ങനെ എടുത്ത് തന്നുകൊണ്ടേയിരിക്കും. ഒന്നും മിണ്ടത്തില്ല, പാവമാണ് പുള്ളിക്കാരത്തി. അപ്പം ഞാനാണെങ്കിൽ വീഡിയോ ശരിയാവണില്ല, ശരിയായില്ല ശരിയായില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും റിപ്പീറ്റ് എടുപ്പിച്ചുകൊണ്ടേയിരിക്കും. അതായത് എൻ്റെ ഫോണിൽ അവസാനം പിന്നീട് സ്പേസേ ഇല്ല. കുറേ തവണ ഇങ്ങനെ എടുക്കും. ഞാനൊരു വീഡിയോ തന്നെ കുറേ തവണ എടുക്കും. എനിക്ക് തൃപ്തിയാവും വരെ ഞാൻ എടുക്കും. അങ്ങനെയാണ് ഞാൻ എല്ലാ വീഡിയോസും എടുക്കാറുള്ളത്. അമ്മ ഇങ്ങനെ ക്ഷമിച്ച് നിൽക്കുന്നതിന് അമ്മയ്ക്കൊരു അവാർഡ് കൊടുക്കണം. അത്രയ്ക്ക് പുള്ളിക്കാരത്തി ഇങ്ങനെ കുറേ ടൈം ഫോണും പിടിച്ചിങ്ങനെ നിൽക്കും, പാവം. എന്നിട്ട് ചില ടൈംസിലൊക്കെ ഫസ്റ്റ് എടുക്കുന്ന വീഡിയോ തന്നെ അങ്ങ് ശരിയാവും. ഞാൻ എന്നിട്ട് വീണ്ടും അത് കുറേ തവണ എടുക്കും. എന്നിട്ട് ലാസ്റ്റൊക്കെ കളിച്ച് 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 അതിനെ അവസാനം കുളമാക്കും. ഞാൻ ഫസ്റ്റ് എടുക്കുന്നത് ബെറ്റർ ആയിരിക്കും.
ഇതാണ് Bhavana serial ലൊക്കേഷൻ. ഭാവന വീടാണ് ഇന്ന് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്ക് ടൈമിൽ ഞാൻ വീഡിയോ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഇന്നും എൻ്റെ സ്ഥിരം പരിപാടി തന്നെയാണ് റീൽസ് എടുക്കൽ. അപ്പോൾ ഇത് നല്ലൊരു ഫ്രെയിം ആയതുകൊണ്ട് ഇവിടെ വെച്ച് ഡാൻസ് റീൽ എടുക്കാമെന്നൊക്കെ കരുതി വന്നിരിക്കുവാണ്. ഇനി വീഡിയോ കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഡാൻസ് റീൽ ചെയ്യാനായിട്ട്. പിന്നെ പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ ഫസ്റ്റ് വീഡിയോസൊക്കെയാണ് ഞാനിപ്പോൾ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്രയും നാൾ ഞാൻ എൻ്റെ റീൽസൊക്കെയാണ് പോസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്, ഡാൻസ് വീഡിയോസ് മാത്രം. അപ്പോൾ എല്ലാവരും ചോദിക്കും യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്ത് അത്, പക്ഷേ അതിൽ വീഡിയോസ്, ലൊക്കേഷൻ വീഡിയോസ് ഒന്നും പോസ്റ്റ് ചെയ്യുന്നില്ലല്ലോ എന്ന്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഉള്ളത് ഭാവന സീരിയലിലൊക്കെയാണ്. Bhavana serial ഷെഡ്യൂൾ ടൈമാണിപ്പോൾ. അതാണ് ഞാൻ Bhavana serial ലൊക്കേഷൻ വീഡിയോസ് ഇടുന്നത്. ഇനി 13-ന് ശേഷം ചെമ്പനീർ പൂവ് സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. അപ്പോൾ അവിടെ ചെന്നിട്ട് ഞാൻ അവിടുത്തെ വീഡിയോസും പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും.